ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും സ്നേഹ വന്ദനം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 26-ാം തിരുവചനം. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. പ്രിയപ്പെട്ടവരെ, ഈ പുതു ചൈതന്യം സ്വീകരിക്കുവാനായി വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാർ നമുക്കായി അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ അണിയിച്ചൊരുക്കുന്നു. വിശുദ്ധ കുർബാനയുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെർപെച്വൽ അഡോറേഷൻ സൂം പ്ലാറ്റ്ഫോമിലും യൂട്യൂബ് ചാനലിലും നമുക്കായി ദിവ്യകാരുണ്യ അനുഭവ വിടുതൽ ധ്യാനം ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ വൈകുന്നേരം 8 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് നമുക്ക് വേണ്ടി ഒരുക്കപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയെ കൂടുതൽ ആഴത്തിൽ അനുഭവിച്ചറിയുവാനും വിടുതലുകൾ സ്വീകരിക്കുവാനും പരിശുദ്ധാത്മ ശക്തിയാൽ ജ്വലിക്കുവാനും നമുക്ക് ഈ ദിവസങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്താം. അതിനായി എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.